അധ്യാപക നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കണമെന്ന് കെപിഎസ്ടിഎ. കെപിഎസ്ടിഎ ponnani ഉപജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ അധ്യാപക നിയമനങ്ങളും മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കണമെന്നും ഒഴിവുള്ള പ്രധാന അധ്യാപക തസ്തികകൾ നികത്തണമെന്നും കെപിഎസ്ടിഎ ponnani ഉപജില്ലാ പ്രവർത്തക ക്യാമ്പ് ആവശ്യപ്പെട്ടു. ഡിഎ കുടിശ്ശിക സമയബന്ധിതമായി അനുവദിക്കണം. ponnani AV higher secondary സ്കൂളിൽ നടന്ന നേതൃത്വ പരിശീലന ക്യാമ്പ് സംസ്ഥാന നിർവാഹക സമിതി അംഗം AKM Abdul Faisal ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം സംഘടിപ്പിച്ച 2-3 സമര പരിപാടികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ നമ്മൾ പരാജയപ്പെട്ടെടുത്ത് കെപിഎസ്ടിഎ എന്ന അധ്യാപക പ്രസ്ഥാനം ആ സമരം പരാജയപ്പെട്ടെടുത്ത് അവസാനിപ്പിക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ അധ്യാപകരുടെ ക്ഷേമത്തിനായി, അധ്യാപകരുടെ സൗകര്യങ്ങൾക്കായി കണ്ണു തുറക്കാത്ത ഈ ഗവൺമെന്റിനെതിരെ നിയമസഹായവും നമ്മൾ തേടിയപ്പോ ആ നിയമങ്ങൾ നമുക്ക് അനുകൂലമായി വന്നപ്പോ ഈ അധ്യാപക പക്ഷത്തുള്ള മുഴുവൻ ആളുകളും, ജീവനക്കാരുടെ പക്ഷത്തുള്ള മുഴുവൻ ആളുകളും നമ്മളോടൊപ്പം ചേർന്ന് നിന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സബ് ജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം ടി കെ സതീശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ഹസീന ഖാൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ CS Manoj, M Prajith Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ദീപു ജോൺ എന്നിവർ വിഷയാവതരണം നടത്തി. ജില്ലാ വനിതാ ഫോറം അധ്യക്ഷ P Sreedevi, TV Noorul Ameen, Sumesh KS, Sheeja Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.